13 മുതൽ 21 വരെയുള്ള അധ്യായങ്ങൾക്കകത്ത് കിടക്കുന്നതാണ് ഒരു പ്രൈവറ്റ് മിനിസ്ട്രിയാണ്. മിനിസ്ട്രിയാണ് രണ്ടും, പക്ഷെ ഒന്ന് പബ്ലിക്കാണ്, രണ്ട് പ്രൈവറ്റ് ആണ്. ഒന്ന് പറഞ്ഞേ, ഒന്ന് പബ്ലിക്കാണ്, രണ്ട് പ്രൈവറ്റ് ആണ്. ആമേൻ. പബ്ലിക്കിനകത്ത് പറയാൻ പറ്റാത്ത ചിലത് പ്രൈവറ്റിനകത്ത് കർത്താവ് തുറക്കുകയാണ്. എന്തിനാ? എന്നും അത് പ്രൈവറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയല്ല, വലിയ വലിയ ഉണർവുകൾക്ക് വേണ്ടിയാണ്, വലിയ ദൈവപ്രവർത്തികൾക്ക് വേണ്ടിയാണ് അവരെ മാളിക മുറി തുടങ്ങുന്ന പ്രൈവറ്റ് മിനിസ്ട്രിയിലേക്ക് ദൈവം വിളിച്ചത്. ആമേൻ. നമുക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ആരാധന സെക്ഷൻ ദൈവം തന്നിരിക്കുന്നത്? ദൈവം എന്തിനു വേണ്ടിയാണ് ഉപവാസ പ്രാർത്ഥനകൾ തരുന്നത്? എന്തിനു വേണ്ടിയാണ് ഹല്ലേലൂയ സീക്രട്ടായിട്ടുള്ള പ്രാർത്ഥന കൂട്ടായ്മകൾ നൽകുന്നത്? വ്യക്തിപരമായി നമ്മളെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലേക്ക് എന്തിനാണ് കൊണ്ടുപോകുന്നത്? കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിൽ ഒരേ ഒരു ഉദ്ദേശമുള്ളൂ, നീ ഒരു ചെറിയ പരിധിക്കകത്ത് ഒതുങ്ങാതെ ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി നീ പ്രയോജനപ്പെടണമെന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാകൊണ്ട് നീ അത്തരം അന്തരീക്ഷങ്ങൾക്കകത്ത് രഹസ്യത്തിൽ ദൈവാത്മാവ് ചിലത് പഠിപ്പിക്കും.